Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഹോം റെമഡി ആയിട്ടാണ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എൻ്റെ മൂക്ക് കണ്ട് പേടിക്കരുത് കേട്ടോ. എൻ്റെ മൂക്ക് ഓൾറെഡി ഇത്ര വലിയ മൂക്കാണ്. അപ്പോൾ അതിൻ്റെ മേലത്തെ ഒരു ചെറിയൊരു കുരും വന്നിട്ടുണ്ട്. മറക്കോളൂ. വീഡിയോയിലേക്ക് വരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോണത് നമ്മുടെ ഹെയർ പെട്ടെന്ന് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. ഈസിയാണ്, ഈസി പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. തലേ ദിവസം ഉലുവ നന്നായിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു ഞാൻ ഏകദേശം ഒരു ഗ്ലാസിൻ്റെ പകു പകുതിയല്ല ഒരു മുക്കാൽ ഭാഗം നമ്മുടെ ഹെയറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഉലുവ ഒരു രണ്ട് ടീസ്പൂൺ മതി. അത് നമ്മൾ ഒരു ഗ്ലാസ്സിലോ പാത്രത്തിലോ ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് നല്ല പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ദിവസം നമുക്ക് വെക്കാം, ഓവർനൈറ്റ് വെക്കാം. ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതാ ഏകദേശം കാണാൻ പറ്റില്ല, വെള്ളം പോവും. ഓക്കെ, എൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. കൂടുതലൊന്നും എടുക്കും വേണ്ട, കുറയ്ക്കും വേണ്ട, നിങ്ങളുടെ ഏകദേശം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാൻ നോക്കാം. ഹെയർ നന്നായിട്ട് ടാങ്കിൾസൊക്കെ കളയണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഓയിൽ കൊടുത്തിട്ടുണ്ട്. ഓയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറും. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സാധാ ഒരു വെള്ളം, അതിൽ കുറച്ച് ഉലുവ, അതിൽ മഞ്ഞ കളർ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മുടെ ഹെയർ പെട്ടെന്ന് ഗ്രോത്ത് ആവാൻ ഹെൽപ്പ് ചെയ്യും. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോ ശരിക്കും സെക്ഷൻ എടുത്ത് ചെയ്യണമെങ്കിൽ അത്രയും നല്ലത്. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പത്ത് മിനിറ്റ് നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഫേസിലേക്ക് വരാം. ഫേസ് നന്നായിട്ട് തന്നെ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീച്ച ഉടനെ ജസ്റ്റ് ഒരു ഐസ് ക്യൂബ് വെക്കാറുണ്ട്. ജസ്റ്റ് ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഐസ് ക്യൂബ് വെക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ബെനിഫിറ്റാണ്. നമ്മുടെ രാവിലെ തന്നെ ആയതുകൊണ്ട് നമ്മുടെ നമുക്ക് ഭയങ്കര ഫ്രഷ്നെസ്സും അതുമാതിരി ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനും യൂസ്ഫുള്ളാണ്. ഞാൻ ഐസ് ക്യൂബ് വെച്ചു. ഇത് ഞാൻ റിമൂവ് ആക്കണില്ല, വൈപ്പ് ചെയ്യണില്ല. സോ എൻ്റെ ഫേസിൽ നന്നായിട്ട് പിമ്പിൾസ് ഉണ്ടായിരുന്നു. പിമ്പിൾസ് വന്നിട്ട് അത് ആക്നിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട്. ആക്നിയൊക്കെ റിമൂവ് ആക്കാൻ പറ്റിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ട്. എനിക്കതാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ബാക്കിലോട്ട് വരാം. അത് നിങ്ങൾക്ക് അറിയാവുന്ന റെമഡി തന്നെയാണ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതൊന്നും ആയില്ല. പക്ഷേ ഞാൻ യൂസ് ആക്കണ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കേടും അതുമാതിരി കടലമാവിൻ്റെ പൊടിയും കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും കട്ട തൈര് എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. പിന്നെ മാവിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തു, സോ കുഴപ്പമില്ല.
ഓക്കെ ഗേസ്, അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വരണം. ഒരു ക്രീമി ടെക്സ്ചറാണ് വന്നിട്ടുള്ളത് കണ്ടാ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഡെയിലി യൂസ് ചെയ്യരുത്. പരമാവധി ഒരു വീക്കിലി ഒരു three to three to four കണ്ട ഒരു ടു ത്രീ ടൈം മാത്രം യൂസ് ആക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗേസ്, ഞാൻ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. Then നിങ്ങൾ പാക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ നിങ്ങൾ അത് വെയിറ്റ് ചെയ്യണം. അതിന് കൂടുതലും വേണ്ട, കുറയും വേണ്ട. ഓക്കെ, ഒരു പത്ത് പതിനഞ്ച് പോയി കഴിഞ്ഞ് അതിനപ്പുറം വേണ്ട. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ശരിക്കും നമ്മൾ പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ സംസാരിക്കാൻ പാടില്ല, കാരണം നമുക്ക് പാച്ചസ് വീഴാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഇനി റിമൂവ് ചെയ്തിട്ട് നമുക്ക് കാണാം. കേസ് അപ്പോൾ ഞാൻ വാഷ് ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ റിസൾട്ട് അറിയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീക്കിലി ഒന്ന് ട്രൈ ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ വട്ടം ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഡെയിലി യൂസ് ആക്കരുത്, കാരണം ഇതിൽ സ്ക്രബ് പോലെയാണ് നമ്മൾ എന്തുള്ളത്, കടലമാവ് ഒരു തരിതരി മാതിരിയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഡെയിലി നമ്മുടെ ഫേസിലേക്ക് സ്ക്രബ് യൂസ് ആക്കാനും പറ്റില്ല. സോ അപ്പോൾ നിങ്ങളൊരു രണ്ട് മൂന്ന് വട്ടം മാത്രം ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളിപ്പോൾ വെയിലത്തൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിൽ നല്ല ടാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഈ ഒരു മെത്തേഡ് മാത്രം ഫോളോ ചെയ്താൽ മതി. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഹെയർ ഞാൻ കൂടുതൽ വെക്കണതില്ല, പോയി ഒന്ന് ഹെയർ വാഷ് ചെയ്യട്ടെ, കാരണം നീരിറക്കത്തിൻ്റെ പ്രശ്നം ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻറ്റ് പോന്നോട്ടെ. നിങ്ങളിത് യൂസ് ആക്കി നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ഇനി കുറച്ച് ബിസിയുള്ള ദിവസങ്ങളാണ് വരാൻ പോണത്. അപ്പോൾ ഞാനതൊക്കെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.